ഇന്ത്യൻ ഫുട്ബോളിന്റെ പുതിയ ലീഗ് സ്ട്രക്ചറിനെ കുറിച്ച് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടല്ലോ, മനസ്സിലായിട്ടുണ്ടായിരിക്കും. ആ ഒരു സ്ട്രക്ചർ ഡിസൈൻ ചെയ്തവനെയൊക്കെ പിടിച്ചിട്ട്
എന്റെ വണ്ടി ഇന്നെ മോന്ത പിടിച്ച എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു. എന്ത് വെറുപ്പീരാണ്, എന്ത് വെറുപ്പീരായിരുന്നു അത് റെഡി കിങ്സിൽ. അവൻ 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 എന്താ ശരിക്കും പുള്ളിയുടെ എന്താണ് കാര്യം? ഇതൊന്നും പറയാൻ വയ്യ.
ഇതാണ് ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇവന്മാരൊക്കെ എന്നാ ചെയ്യാൻ, ഇവന്മാരെല്ലാം കൂടി ഇന്ത്യൻ ഫുട്ബോൾ തൊലച്ചങ്ങ് കൈത്തരും. ഏതായാലും ഐ ലീഗിന്റെ കാര്യം ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. I S എല്ലിന് മാത്രമേ ഉള്ളൂ അധികം പണിയില്ലാത്തത്. കാരണം I S L അങ്ങനെ നിർത്തേണ്ടത് കുറച്ച് ഫിനാൻഷ്യൽ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ. ഏതായാലും നശിപ്പിക്കാൻ തന്നെ ഇവന്മാർ ഇന്ത്യൻ ഫുട്ബോളിനെ തൊലച്ച് കളയും. മറ്റേ ആ അങ്ങേര് റിവ്യൂവിനകത്ത് പറഞ്ഞാൽ ഇവനെയൊക്കെ പിടിച്ച് അവൻ്റെയൊക്കെ മോന്ത പിടിച്ച് അങ്ങോട്ട് ഒരച്ചങ്ങോട്ട് എടുക്കണം. ഏകദേശം അതുപോലെ തന്നെയാണ് സിസ്റ്റത്തിന്റെ പോക്ക്. അപ്പം നമ്മുടെ പുതിയ ഹയറാർക്കിക്കൽ സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ചാൽ പതിനാറ് ടീമുകൾ ഉൾപ്പെടുന്ന ഫസ്റ്റ് ടയർ ലീഗായിട്ട് I S L, പിന്നെ സെക്കൻഡ് ടയറിലാണ് കളി വരുന്നത്. സെക്കൻഡ് ടയറിൽ ഐ ലീഗിൽ നിന്നും I league ടൂവിൽ നിന്നും I league ത്രീയിൽ നിന്നും ഉള്ള ടീമുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പതിനാറ് ടീമുകൾ ഉൾപ്പെടുന്ന ഒരു ടൂർണമെന്റ് സംഘടിപ്പിക്കുക, ഒരു ലീഗ് സംഘടിപ്പിക്കുക. ഇവിടെ നിലവിൽ ഐ ലീഗിലും I league ടൂവിലും I league ത്രീയിലും എല്ലാം കൂടെ ഏകദേശം നാൽപ്പത്തിയേഴോളം ടീമുകൾ വരുന്നുണ്ട്. ഇപ്പം കേരളത്തിൽ നിന്ന് ഒരു ടീമിന് കൂടി പ്രൊമോഷൻ കിട്ടി I league ത്രീയിലേക്ക് വരുന്നതിന്റെ സന്തോഷത്തിലൊക്കെയാണ് നമ്മളിരുന്നത്. പക്ഷെ അതെല്ലാം കൂടി ഇവന്മാരെ തൊലച്ചൊരു വഴിയാക്കും എന്നത് ഉറപ്പാണ്. പിന്നെ തേർഡ് ടയർ എന്താണെന്ന് വെച്ചാൽ പുതിയൊരു ഫ്ലാഗ്ഷിപ്പ് സ്റ്റേറ്റ് ലീഗ് വരുന്നുണ്ട്. അതിനകത്ത് പന്ത്രണ്ട് സ്റ്റേറ്റ് ഫുട്ബോൾ അസോസിയേഷന് കീഴിലായിട്ട് ആറ് മുതൽ പത്ത് വരെ ടീമുകൾ ഉൾപ്പെടുന്ന ഫ്രാഞ്ചൈസി ലീഗുകൾ തുടങ്ങാം. അവൻ്റെ അമ്മായിയമ്മയെ കെട്ടിക്കാൻ തൊലച്ച്, സത്യം പറഞ്ഞാൽ തൊലച്ചട ഇന്ത്യൻ ഫുട്ബോൾ ഇവന്മാരെ തൊലച്ച്. പിന്നെ ഫോർത്ത് ടയർ എന്ന് പറഞ്ഞ് നിലവിൽ ഇപ്പം നിലനിൽക്കുന്ന ഒരു സ്റ്റേറ്റ് ലീഗ് കൊണ്ടുപോവുക എന്നുള്ളതാണ് നിലവിലെ തീരുമാനം. ഏതായാലും ഐ ലീഗിന്റെയും I league ടുവിന്റെയും I league ത്രീയുടെ ഒക്കെ ചീട്ട് ഇവന്മാരുടെ ഒരു പരിഷ്കാരം കൊണ്ട് തീർന്ന് തൊലഞ്ഞു കിട്ടി. ഇവന്മാർ ഇന്ത്യൻ ഫുട്ബോളിനെ രക്ഷപ്പെടുത്താനൊന്നും പോകുന്നില്ല, നശിപ്പിക്കാനേ പോകുന്നുള്ളൂ. അതിനകത്ത് ഒരു മാറ്റവുമില്ല. ഇന്ത്യൻ ഫുട്ബോൾ ഇവന്മാർ തൊലച്ചു തരും, നന്നാവാൻ പോകുന്നില്ലടേ, നന്നാവാൻ പോകുന്നില്ല. കൂടുതലൊന്നും പറയാനില്ല, പച്ചത്തെറിയാണ് പറയേണ്ടത്. പക്ഷെ ആ ചേട്ടൻ പറഞ്ഞ പോലെ പിടിച്ച് ഒരയ്ക്കണം എല്ലാത്തിനെയും.